ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും Manu വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു 2.1 ആംപ്ലിഫയറിൻ്റെ വീഡിയോ ആണ്. നമ്മൾ നേരെ നമ്മുടെ Trend Electronics ഇലോട്ട് പോവാണ്. എന്നിട്ട് നിങ്ങളെ ആംപ്ലിഫയർ പരിചയപ്പെടുത്താം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ 2.1 ആംപ്ലിഫയർ. യതീഷേ, ഇതിൻ്റെ സ്പെക്കൊക്കെ ഒന്ന് പറയുമോ?
പുതിയതായിട്ട് ഇതിൻ്റെ സ്പെക്ക് 100 100 ചാനലും 250 വാട്ട്സിൻ്റെ സബും വരുന്ന ഒരു 2.1, നല്ല സിമ്പിളായിട്ടുള്ളൊരു 2.1. ഇതാ നമ്മളതിൽ കിട്ടിയെന്ന് വെച്ചാൽ അൾട്രേഷൻ ചെയ്യാൻ വേണ്ടിയായിരുന്നു. ഇതിൻ്റെയൊക്കെ അൾട്രേഷൻ വന്ന കസ്റ്റമർക്ക് ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു.
ഓൾട്രേഷൻ വന്ന വർക്കാ? ഓക്കെ. ആ
സൗണ്ട് ക്വാളിറ്റി, സബിൻ്റെ റെസ്പോൺസ്, ബേസ് ഒന്നും ഇഷ്ടപ്പെട്ടില്ലായിരുന്നു.
ആ
പിന്നെ നമ്മളതിൽ വന്നപ്പോൾ ഫ്രണ്ട് പാനലൊക്കെ ചേഞ്ച് ചെയ്ത് ക്യാബിനറ്റൊക്കെ ചെറുതായിരുന്നു. പുള്ളിയുടെ സജഷൻ വലിയ ക്യാബിനാക്കി.
ഓ, വലിയ ക്യാബിനൊക്കെ ആക്കി.
പുള്ളിയുടെ സജഷൻ പ്രകാരം എല്ലാം വലിയ ക്യാബിനറ്റ് ആക്കി. ഈ മൊഡ്യൂൾ വേണമെന്ന് പറഞ്ഞ് ബ്ലൂടൂത്തിൻ്റെ
ഇത് വലിയ മൊഡ്യൂളല്ലേ? ഇതിനകത്ത് എഴുതിയൊക്കെ കാണിക്കുമല്ലേ?
എഴുതി കാണിക്കും, ലിറിക്സ് എല്ലാം കാണിക്കാം.
ലിറിക്സ് ഒക്കെ കാണിക്കും.
നമുക്ക് ഫോൾഡറും സെലക്ട് ചെയ്യാം. അതുകൊണ്ട്
ഓ, ഫോൾഡറൊക്കെ സെലക്ട് ചെയ്യാവുന്നതാ.
അതാണ്ട് ഇങ്ങനെ ഫോൾഡർ സെലക്ട് ചെയ്ത് നമുക്ക് പാട്ട് സെലക്ട് ചെയ്ത് നമുക്ക് ഇടാം.
ഓ, പാട്ട് സെലക്ട് ചെയ്യാം. ഇത് ഏത് കമ്പനിയുടെ മൊഡ്യൂളാ?
ഇത് ഓഡിയക്സിൻ്റെ
ഓഡിയോ എക്സ്. എങ്ങനെയുണ്ട്? ക്ലാരിറ്റി ഉണ്ടോ?
ക്ലാരിറ്റി ഉണ്ട്, നല്ല ക്ലാരിറ്റി ഉണ്ട്.
ക്ലാരിറ്റി ഉള്ളതാ.
ക്ലാരിറ്റി ഉണ്ട്.
ഓക്കെ,
അത്യാവശ്യം വേവ് ഫയലൊക്കെ അത്യാവശ്യം ചിലതൊക്കെ, ചിലത് എടുക്കുന്നില്ല, പക്ഷെ ചിലതൊക്കെ എടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്.
ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പാനൽ എന്തൊക്കെയാണ് എന്ന് പറയുമോ?
ഫ്രണ്ട് പാനലിൽ നമ്മൾ ലെഫ്റ്റ് റൈറ്റിൻ്റെ വോളിയം കൺട്രോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് നമ്മൾ രണ്ടിൻ്റെയും കൂടെ വേണ്ടി.
ആ, ഓക്കെ
പിന്നെ തൊട്ട് താഴെയായിട്ട് പവർ സ്വിച്ച് നമ്മൾ കൊടുത്തു. ഇതൊരു ഡിസൈനിൻ്റെ കൂടെ ഉള്ളതായതുകൊണ്ടാണ് ഈ സ്വിച്ച് നമ്മൾ കൊടുത്തത്.
ഓക്കെ ഓക്കെ
പിന്നെ 2 വ്യൂ മീറ്റർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതും സജഷൻ പറഞ്ഞതാ, റൗണ്ട് ലൈറ്റ് തന്നെ വേണമെന്ന് സജഷൻ പറഞ്ഞായിരുന്നു. പിന്നെ ചാനലിലെ ബേസ്, ചാനലിലെ ട്രിപ്പിള് സ്റ്റീരിയോടാ.
ഓക്കെ. ഓ, സ്റ്റീരിയോയുടെ. ആ, സബ് ഫ്രണ്ട് അതിൻ്റെ താഴെ USB കൊടുക്കാവോ?
പിന്നെ സബ് സിമ്പിളാ, ഫ്രണ്ട് പാനൽ സിമ്പിളാ. USB കൊടുക്കാം. ഇവിടെ 2 USB ഉണ്ട്.
ആ ആ ഓക്കെ.
ഇത് മാറ്റാനുള്ള കാരണം ഈ USB-ക്ക് കൊണ്ടുപോയവർ പെട്ടെന്ന് ഡാമേജ് വന്നെന്നുള്ളൊരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടായിരുന്നു.
ഓ, അങ്ങനെ അതുകൊണ്ട് എക്സ്ട്രായും കൂടെ ഒരെണ്ണം കൂടെ ചെയ്തതാ, ആഡ് ചെയ്തതാ.
ഒരെണ്ണം കൂടെ ആഡ് ചെയ്ത് ഇതിൽ മാത്രം കണക്ട് ചെയ്ത് ഡാമേജ് പെട്ടെന്ന് വരാനുള്ള ചാൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
കൊണ്ടുപോയൊരു സജഷൻ പറഞ്ഞു, അതുകൊണ്ട് ഇവിടെ അങ്ങോട്ട് ഒരെണ്ണം കൊടുത്തു.
ആ ഹാ, ഓ, വർക്കിങ്ങാ.
ഇത് രണ്ടിലും വർക്കിങ്ങാണ്.
അപ്പോൾ ഇതിൻ്റെ മോഡൽ എന്ത്? BJ 350.
350. അതല്ലാണ്ട് ഇതൊരു ഇച്ചിരി ലോങ് പോകുന്ന സെറ്റാ.
ഇത് എവിടെയുള്ള കസ്റ്റമറാ?
ഇത് കണ്ണൂരുള്ള കസ്റ്റമറാ.
അപ്പം കസ്റ്റമർ വരുമോ അതോ കൊറിയർ ചെയ്ത് കൊടുക്കുമോ?
ആദ്യം വരുമെന്നായിരുന്നു കക്ഷി പറഞ്ഞിരുന്നത്. ഇനിയിപ്പോൾ കൊറിയർ ചെയ്യണം, ഇച്ചിരി റിസ്ക്കാ.
ഓക്കെ. പിന്നെ Trend Electronics വാഡ്ജിങ് 2.1 പവർ ആംപ്ലിഫയർ.
ബാജിങ്
ഇതാണ് ഫ്രണ്ട് ലുക്ക്, സിമ്പിളാ.
ഫ്രണ്ടിലേക്ക് സിമ്പിളാക്കിയിരിക്കുക പ്രാവശ്യം.
അപ്പോൾ നമുക്ക് തുറന്നു കണ്ടാലോ?
ആ, ഇൻസൈഡ് ആണ്.
ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ 2.1 ആമ്പിൻ്റെ ഉൾഭാഗം. ഇതൊരു റീവർക്കാണ്, അതുകൊണ്ടാണ് ഇതേപോലെ ഇരിക്കുന്നത് അല്ലേ?
അതെ, റീവർക്ക് ആയതുകൊണ്ടാണ് അത്ര.
അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണ്, ഏതൊക്കെ ബോർഡാണ് യൂസ് ചെയ്തേക്കുന്നത്?
ഇതിനകത്ത് കസ്റ്റമർ കൊണ്ടുവന്ന ബോർഡ് തന്നെ ആയിരുന്നു. അതിനകത്ത് നമ്മൾ ഒറിജിനൽ മോസ്ഫെറ്റ് മാത്രം ചേഞ്ച് ചെയ്ത് നല്ലത് പുതിയതിട്ട്.
ഓക്കെ,
ബോർഡ് സെയിം തന്നെ നമ്മൾ ഉപയോഗിച്ച്. പിന്നെ ടോൺ കൺട്രോൾ എല്ലാം നമ്മൾ മാറ്റി, പവർ സപ്ലൈ, സബ് ഫിൽറ്റർ എല്ലാം മാറ്റിയിട്ടുണ്ട്.
എല്ലാം മാറ്റി.
അവരെ നമ്മൾ ഉപയോഗിച്ചത് ഈ ഒരു ട്രാൻസ്ഫോമർ 8 ആമ്പിയറും 27 വോൾട്ട് 8 ആമ്പിയറിൻ്റെ ഒരു ട്രാൻസ്ഫോമർ.
ആ ഹാ ഓ, പിന്നെ മാറ്റി രണ്ടെണ്ണം ആക്കിയതല്ലേ?
ഇതായിരുന്നു രണ്ടിനും കൂടെ കൊടുത്തിരുന്നത്, രണ്ട് ബോർഡും കൂടെ വർക്ക് ചെയ്യിപ്പിക്കാൻ. ആ, പിന്നീട് ചാനലിന് വേണ്ടി മാത്രം ഒരെണ്ണം സെപ്പറേറ്റ് കൊടുത്ത്. അപ്പോഴത്തേക്ക്
അപ്പോൾ ഇത് ചാനൽ വരുന്നത് എത്ര വാട്ട്സാ? 100 ആണോ? 100 വാട്ട്സും സബിന് 250 വാട്ട്സും.
100 100 പ്ലസ് 100, സബിനും 250 വാട്ട്സ്
100 പ്ലസ് 100ഉം 250 വാട്ട്സ് സബും.
സബിനും കണക്കിട്ട്.
പിന്നെ ഈ സ്റ്റീരിയോ ടോൺ കൺട്രോളൊക്കെ ഇത് വിൻഡെക്കിൻ്റെ പഴയത് തന്നെ അല്ലേ?
വിൻഡക്കില്ല. ആ, ഇത് പഴയ ഒരു മോഡല്, ഇത് കസ്റ്റമറിൻ്റെ അല്ലായിരുന്നു. ഇത് പഴയ മോഡൽ, ഈ ഒരു ബോർഡിൻ്റെ മാച്ചിങ് അതായിരുന്നു.
ഓ
അപ്പം അതുകൊണ്ട് അത് നോക്കി സെലക്ട് ചെയ്തിട്ട് ആ ഒരു മോഡൽ തന്നെ ഇട്ട് രണ്ടു മൂന്നെണ്ണം നമ്മൾ ആഡ് ചെയ്ത് നോക്കിയായിരുന്നു.
ഓ ഓ ഓക്കെ ഓക്കെ.
നോക്കിയപ്പോൾ ക്വാളിറ്റി പോരാത്തത് കൊണ്ട് ഇത് സെലക്ട് ചെയ്തിട്ട്.
ക്യാബിനും പുതിയ ടൈപ്പ് ക്യാബിനല്ലേ?
പുതിയ ടൈപ്പ് വലിയ ക്യാബിനറ്റ് വാങ്ങിച്ച്.
ഓ, ഈ ഫാൻ വെച്ചിട്ടുണ്ടല്ലേ? പിന്നെ ഇതിൻ്റെ തെർമോസ്റ്റാറ്റ് ആണോ ഈ വെച്ചേക്കുന്നത്, അതോ മറ്റേ?
ഫാനുണ്ട്, ഒരു ഫാനുണ്ട്. ഇത് സ്പീക്കർ പ്രൊട്ടക്ഷൻ ആയിരിക്കുന്നത്.
ഓ, പ്രൊട്ടക്ഷനാ. ഓക്കെ, അത് തന്നെയാണ്.
ഇതും പഴയ ആമ്പിനകത്ത് തന്നെ ഇരുന്നതാണ്.
ഇതാണ് ഇതിൻ്റെ സിമ്പിളായിട്ട് ചെയ്തേക്കുന്ന ഒരു 2.1 ആമ്പ്.
2.1.
അപ്പോൾ ഇതാണ് നമ്മുടെ 2.1 ആമ്പിൻ്റെ ബാക്ക് സൈഡ്.
ബാക്ക് സൈഡിൽ നമ്മൾ ഈ സ്പീക്കറിനും സബിനും എല്ലാത്തിനും കൂടെ നമ്മൾ ബനാന സോക്കറ്റാണ് കൊടുത്തിരിക്കുന്നത്.
ബനാന സോക്കറ്റ്, ഫ്യൂസൊക്കെ കൊടുത്തിട്ടുണ്ടല്ലേ?
ഇത് ഫ്യൂസ്, ഒരു ഫ്യൂസിൻ്റെ സോക്കറ്റും ഫ്യൂസും ജിടെക് ഓഡിയസിൻ്റെ.
ക്യാബിൻ ജി ടെക് ആഡിയസിൻ്റെ അല്ലേ?
പിന്നെ ഒരു RC socket നമ്മൾ ഇതിൻ്റെ ആവശ്യം ഇവിടെ വരുന്നുള്ളൂ.
ഓക്കെ.
ഒരു ഓഡിയോ ഇൻപുട്ട് കൊടുക്കാൻ വേണ്ടി ഒറ്റ ആവശ്യമുള്ളൂ.
ഓ, ഇത് ഓക്കെ ഓക്കെ,
മറ്റേതെല്ലാം നമ്മൾ ക്ലോസ് ചെയ്തിരിക്കുക, ക്ലോസ് ചെയ്തിരിക്കുക.
എല്ലാം ക്ലോസ് ചെയ്തേക്കുവാ.
അതിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല.
ബാക്കി എല്ലാം ക്ലോസ് ചെയ്തേക്കുവാ. ഓ,
ക്ലോസ് ചെയ്തിരിക്കുക. ബാക്ക് സൈഡെല്ലാം സിമ്പിളാണ്.
സിമ്പിളാ.
ഇത്ര കാര്യങ്ങൾ, ഒരു കൂളിംഗ് ഫാനും കൂടെ വരുന്നുണ്ട്.
ഈ വേറെ ഇപ്പം കസ്റ്റമർക്ക് ഇനി ഇത് 5.1 ആക്കണമെന്നുണ്ടെങ്കിലും വേറെ റിമോട്ട് കിറ്റൊക്കെ കയറ്റണമെന്നുണ്ടെങ്കിലും പെട്ടെന്ന് കയറ്റാം അല്ലേ?
ആ, നമുക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്യാം, ക്യാബ് മാറ്റേണ്ടി വരത്തില്ല, ആഡ് ചെയ്യാൻ പറ്റും.
പെട്ടെന്ന് ക്യാബിൻ മാറേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാം എന്താ വേണേലും വെക്കാമല്ലോ അതിനകത്ത്. ഓ, എല്ലാം ചെയ്യാം.
HDMI ഒപ്റ്റിക്കലൊക്കെ എല്ലാം വരുന്നതാണ്.
വരുന്ന ക്യാബിനാ,
എല്ലാം ഉൾപ്പെടെ ഇതിനകത്തുള്ളത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടില്ല. ക്യാബിനായിട്ട് ഒരു ബുദ്ധിമുട്ട് വരത്തില്ല, പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും.
വരത്തില്ല.
മാനത്തെ വെള്ളി വിതാനിച്ച കൊട്ടാരം. ഓ.
ഓക്കെ, എല്ലാവരും ചോദിക്കുന്നുണ്ട് യതീഷ് എന്താ യതീഷിൻ്റെ ചാനലിൽ വീഡിയോ ഇടാത്തതെന്ന്.
ടൈമില്ല, വർക്കുകൾ ഇഷ്ടം പോലെ എടുത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് എല്ലാം കംപ്ലീറ്റ് ആക്കാനുള്ള ഒരു ടൈമില്ല. പിന്നെ വീഡിയോ ഇഷ്ടം പോലെ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് എഡിറ്റ് ചെയ്യാനുള്ള ടൈമില്ല.
ആ ഷോർട്ട് വീഡിയോയുടെ ഒക്കെ അടിയിൽ ആൾക്കാർ വന്നിട്ട് എന്ന് വരുമെന്ന് എന്ന് വരുമെന്നൊക്കെ ചോദിക്കുന്ന കമൻറ്റ് ഞാൻ കാണാറുണ്ട്.
വർക്ക് ഇഷ്ടം പോലെ ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം ഒരു ലെവലിൽ എത്തിക്കാൻ വേണ്ടി ഞാനിപ്പോൾ നൈറ്റ് കൂടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ നൈറ്റ് കൂടി മറ്റേ നൈറ്റായിരുന്നു വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്നത്.
ഇരിക്കുന്നുണ്ട്.
വീഡിയോ ഇഷ്ടം പോലെ എടുത്തെടുത്തെടുത്തെടുത്ത് വെച്ചിട്ടുണ്ട്, എഡിറ്റ് ചെയ്യാനുള്ളൊരു ടൈമില്ല. പിന്നെ വർക്ക് ചെയ്യാനും ഇഷ്ടം പോലെ പണിയുമുണ്ട്. അതുകൊണ്ട് ഓരോന്നോരോന്ന് അത് ഇടുന്നുണ്ട്, മേക്കപ്പ് ചെയ്യുന്നുണ്ട്.
ആ
ഉടനെ വരും.
അടുത്ത വീഡിയോ ഏതാ? അടുത്ത ചെയ്യുന്ന ഏതാ? 5.1?
അടുത്തൊരു 5.2 ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്
അതിൻ്റെ വീഡിയോ ഉടനെ നമ്മുടെ ചാനലിലോ അല്ലെ യതീഷിൻ്റെ ചാനലിലോ വരും.
വരും. 5.2 അത് വെച്ചിട്ട് ഹെവിയാ ആയിട്ടുള്ള.
2 ഹെവി ആകുമ്പോൾ ചന്ദനത്തോപ്പി വന്നിട്ട് റെയിൽവേ ഗേറ്റ് കഴിഞ്ഞ്
അപ്പം kollam ചന്ദനത്തോപ്പാണ് സ്ഥലം. Chandanathope വന്നിട്ട് റെയിൽവേ ക്രോസ് കഴിഞ്ഞിട്ട് നേരെ വരുമ്പോൾ ഒരു ജംഗ്ഷൻ വരും. മുടന്തിയാരിവിള എന്നാണ് ജംഗ്ഷൻ്റെ പേര്. ആ ജംഗ്ഷനിലാണ് നമ്മുടെ ഷോപ്പ് ഇരിക്കുന്നത്.
അവിടെ ചാത്തനാംകുളം എന്ന് പറഞ്ഞൊരു ബോർഡ് ഇരിപ്പുണ്ട്. ആ ബോർഡിൻ്റെ കുറച്ച് 50 മീറ്റർ പോലും ഇല്ലല്ലേ, ഇടത്തെ സൈഡിലാണ് Trend Electronics.
ബോർഡിൽ ഇല്ല. പിന്നെ Chandanathope ജംഗ്ഷനിൽ വന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ ചിലവർക്ക് അറിയാൻ പാടായിരിക്കും.
ഒന്നുമില്ല, ചന്ദനത്തോപ്പ് ജംഗ്ഷനിൽ വരിക, റെയിൽവേ ഗേറ്റിൻ്റെ ആ റോഡേ കയറി നേരെ വരിക, ചാത്തനാംകുളം ബോർഡ് മാത്രം നോക്കിയാൽ മതി.
നേരെ വരിക, നോക്കിയാൽ മതി.
അതിൻ്റെ ഫ്രണ്ടിലുള്ള കടയാണ് Trend Electronics.
Front electronics.
അപ്പം ആമ്പ് ആവശ്യമുള്ളവർ യതീഷിനെ മെസ്സേജ് അയച്ചാൽ മതി അല്ലേ? വിളിച്ചാൽ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ എന്ന് വെച്ചാൽ ഒരുപാട് കോളാണ്.
ആ, വിളിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല.
ഇപ്പം തന്നെ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കോളുകൾ വന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ മെസ്സേജ് ഇട്ടാൽ മതി, റിപ്ലൈ എപ്പോഴായാലും കൊടുക്കുമല്ലോ, ഉറപ്പായിട്ടും
മെസ്സേജ് ഇട്ടാൽ മതി. റിപ്ലൈ ഉറപ്പായിട്ടും തരും. 2 ദിവസത്തിൽ കൂടുതൽ, 2 ദിവസം വേണ്ട, 2 ദിവസത്തിനകത്ത് വെച്ച് തന്നെ റിപ്ലൈ തരും.
റിപ്ലൈ തരും കേട്ടോ. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. യതീഷിൻ്റെ ചാനലിൽ കുറേ വീഡിയോസ് കിടപ്പുണ്ട്. Trend Electronics എന്ന് പറഞ്ഞാണ് യതീഷിൻ്റെ ചാനലിൻ്റെ പേര്. അപ്പം ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ആൾക്കാർ ആവശ്യമുള്ളവർ കയറി ചെക്ക് ചെയ്ത് നോക്ക്. പല പല മോഡൽസിൽ ചെയ്തിട്ടുള്ള ഷോർട്ട് വീഡിയോ ആണ് കൂടുതൽ ഇട്ടേക്കുന്നത്.
അതാ ഇപ്പം ടൈം കുറവായിട്ട്.
ഇപ്പം യതീഷിന് ടൈം ഇല്ലാത്തത് കൊണ്ട് ഫുള്ള് ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ ഓക്കെ, അടുത്ത ഒരു ആമ്പിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye, see you, thank you for watching.